നമസ്കാരം. ഏവരും ഏറെ ഇഷ്ടപ്പെടുന്ന ഹെലൻ കെല്ലറുടെയും മലാലയുടെ ആത്മകഥകൾ പുസ്തകത്താളുകൾ പോലെ സ്ക്രീനിൽ വിടർന്നപ്പോൾ കുട്ടികളുടെ മുഖങ്ങളിൽ വിടർന്നത് വിസ്മയം. Advocate Pramod Narayan M L A പ്രവേശനോത്സവ ദിനത്തിൽ RANNI എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമ്മാനിച്ച ഡിജിറ്റൽ ലൈബ്രറിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് ഈ വിസ്മയ കാഴ്ച ഒരുക്കിയത്. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നോളജ് വില്ലേജ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്കൂൾ ഡിജിറ്റൽ ലൈബ്രറി ഒരുക്കിയത്.
RANNI നോളജ് വില്ലേജ് എന്ന മാതൃകാ പദ്ധതിയുടെ ഭാഗമായി ഒരു പുതിയ ആശയം RANNI യിലെ കുഞ്ഞുങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഡിജിറ്റൽ ലൈബ്രറി. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് ആ, RANNI യിലെ ഏറ്റവും പുരാതനമായ സ്കൂൾ എം എസ് സ്കൂളിൽ ആരംഭിച്ചിട്ടുള്ള ഈ ഡിജിറ്റൽ ലൈബ്രറി ഒരു പുതിയ അനുഭവമാണ് കുഞ്ഞുങ്ങൾക്ക് സമ്മാനിക്കുന്നത്. സാധാരണ ഒരു ലൈബ്രറിയിൽ പോയാൽ ഉള്ള പുസ്തകങ്ങളെക്കാൾ ആയിരക്കണക്കിന് പുസ്തകങ്ങളാണ് ഈ ഡിജിറ്റൽ ലൈബ്രറിയിലുള്ളത്. ഇതിൽ ഒരുപാട് പുസ്തകങ്ങളാണ്, ഒരുപാട് ടൈറ്റിലുകളുണ്ട്, ആത്മകഥകളുണ്ട്, കഥകളുണ്ട്, കവിതയുണ്ട്. മലയാളത്തിലേത് മുതൽ വിശ്വസാഹിത്യത്തിലെ വരെ ആത്മകഥയിലേക്ക് പോവുകയാണ്. കുട്ടികളെ പ്രചോദിപ്പിക്കുന്ന ഒരു ആത്മകഥ.